ചേട്ടാ നമസ്കാരമുണ്ട്.
നമസ്കാരം.
ഇന്നലെ എന്താ ചേട്ടാ സംഭവിച്ചേ?
ഇന്നലെ ഒരു രാത്രി ഒരു 10, 10:30 കഴിഞ്ഞപ്പോൾ ആന നുലോളിച്ചോണ്ട് ഞാനിവിടെ മൂന്നാമത്തെ വീടാണ് എൻ്റെ വീട്. അപ്പോൾ ഇവിടുന്ന് നുലോളിച്ചോണ്ട് ആന ആ വഴിക്ക് ഓടി ആന. അപ്പോൾ രാവിലെയാണ് അറിയണത് ഈ ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഞങ്ങൾ രാവിലെ അറിയണത്. വന്ന് നോക്കിയപ്പോൾ ഈ ആന ഇവിടെ ഈ നട കുത്തിയിട്ട് മുകളിലേക്ക് ഇതേ കാണുന്ന ചക്കയെ തൊട്ടപ്പോഴും കണ്ടായിരിക്കും ഇതേന്ന് അടി കിട്ടിയതാണ് എനിക്ക് തോന്നണേ. അല്ലെങ്കിൽ പിന്നെ ആന അങ്ങനെ അലറിക്കൊണ്ട് ഓടാൻ ചാൻസ് കുറവാണ്.
അല്ലെങ്കിൽ നിലവിളിക്കില്ല.
അപ്പോൾ ഇത് ഭയങ്കര ശല്യമായി മാറിയേക്കുവാണ് ഇവിടെ. ഞാൻ ഇപ്പോൾ ഇതിലെല്ലാവരും 10-23 വീടുണ്ട് ഇവിടെ. ആൾക്കാർക്കെല്ലാം പോകും. പോയി റോട്ടിൽ നിന്ന് ആന ഇറങ്ങിയിട്ട് അതിലെ കയറിയിട്ട് ഈ നട ഈ തൊണ്ടിക്കൂടെ ഇറങ്ങിയിട്ട് ആന ഇതിലെ വന്ന് ഈ ചക്ക പറിച്ചപ്പോഴെങ്ങാണ്ടാണ് ആനക്കിട്ട് അടി കിട്ടുന്നത്.
അക്കരെ കയറി
ഇപ്പോൾ ആ സമയത്ത് ആരെങ്കിലും ഈ റോട്ടിലുണ്ടെങ്കിൽ അവൻ്റെ ഇടപാട് തീർന്നു പോകും.
ഇന്നലെ
തട്ടിക്കളയും.
ജീവിക്കാൻ വലിയ ദുരിതമായി മാറിയേക്കുവാണ്, വലിയ ബുദ്ധിമുട്ടായി മാറിയേക്കുവാണ്.
ടൈം ഏകദേശം എത്രയായി?
ഒരു 10:30 ആയി കാണുള്ളൂ.
രാത്രി 10:30. ആഹാ.
ആ ഇവിടെ ആ കടക്കാരൻ കട അടച്ചിട്ട് ഒരു 10 മണിയായപ്പോഴും കട അടച്ചിട്ട് പോണത്. ആ സമയത്ത് പോയി കഴിഞ്ഞാൽ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അവൻ്റെ മൊബൈലിലേക്ക് മെസ്സേജ് വന്നു, ഇങ്ങനെ ആന ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. ഞങ്ങളൊക്കെ രാവിലെ അറിയണം. ഞാൻ രാവിലെ വന്നപ്പോൾ ഇവിടെ കല്ലിന് തൂങ്ങി അന്നേരമാണ് സംഭവം അറിയണത്. അപ്പോൾ രാത്രി അറിഞ്ഞു ആന നുളളിച്ചോണ്ടാണ് കേട്ടു.
ഇത് കറണ്ട് അടിച്ചല്ലേ ആനേനെ?
കറണ്ടടിച്ച് കാണണം, അല്ലെങ്കിൽ പിന്നെ ആന അലറിക്കൊണ്ട് ഇതിൽ വിട്ടു പോവില്ലല്ലോ.
ആരും നിലവിളിക്കില്ല.
ആ ഹാ ഹാ.
പോണ വഴിക്ക് അവിടെ കോയും വലിച്ചു പറിച്ച് ആ റോട്ടിലിട്ടിട്ടാ പോയെ.
അതല്ലേ
അന്നേരം ആരെയും കിട്ടിയാൽ തട്ടിക്കളയും.
തട്ടിക്കളയും ആ ദേശത്തിൽ.
ആ ദേഷ്യത്തിൽ. നമസ്കാരം ചേട്ടാ.
നമസ്കാരം. ഈ പൈങ്ങോട്ടൂർ പഞ്ചായത്തിൻ്റെ ചാത്തമറ്റം, ഒറ്റക്കണ്ടം, അതുപോലെ തന്നെ പൈങ്ങോട്ടൂർ പഞ്ചായത്തിൽപ്പെട്ട പൊതകുളം, മണിപ്പാറ നാലാം ബ്ലോക്ക് മേഖലകളിൽ രൂക്ഷമായ കാട്ടാന ശല്യം അനുഭവപ്പെടുകയാണ്. ഇപ്പോൾ കുറേ നാളുകളായി ഇവിടെയുള്ള ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. അതിൻ്റെ ഭാഗമായി പഞ്ചായത്ത് കമ്മിറ്റി കൂടി നമ്മൾ റെസൊല്യൂഷൻ എടുത്ത് ഗവൺമെൻറ്റിനെ സമീപിച്ചപ്പോൾ ഗവൺമെൻറ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് ഫെൻസിങ് ഇടാൻ, അതായത് ഇവിടം എറ്റക്കാലി മുതൽ നമ്മുടെ അമേൽത്തൊട്ടി, മുള്ളരിങ്ങാണ്ട് അമേൽത്തൊട്ടി വരെ ഫെൻസിങ് ഇടാന്നുള്ള തുക മാറ്റിവെച്ച് അതിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചു എന്ന് പറയാം. എങ്കിൽ പോലും ഇതുകൊണ്ടൊന്നും ഇപ്പോൾ ഇവിടെയുള്ളവർക്ക് ശാശ്വതമായിട്ട് സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കർഷക സംഘത്തിൻ്റെ നേതൃത്വത്തിൽ നിരവധി സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഒരു പ്രയോജനത്തിലേക്ക് എത്തുന്നില്ല. തീർച്ചയായും ഗവൺമെൻറ് അടിയന്തരമായിട്ട് ഇടപെട്ട് ഞങ്ങളുടെ ഈ ദുരിതത്തിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്നാണ് വിനയപുരസ്സരം സർക്കാരിനോടും, അതുപോലെ ഇതിൻ്റെ അലംഭാവം കാണിക്കുന്ന നമ്മുടെ ഈ ഫോറസ്റ്റ് അധികൃതർ, അവരാണ് ഇതിനകത്ത് മുഖ്യമായിട്ടും ഇടപെടേണ്ടത്.
പൊത്തഞ്ചീനി തെങ്ങ്
അവരതിനകത്ത് യാതൊരു ഇടപെടലും നടക്കുന്നത്, അതിനും ശക്തമായ പ്രതിഷേധമുണ്ട്. ഇതിനകത്ത് ശാശ്വതമായ പരിഹാരം കാണണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഏതാണ്ട് ചാത്തമറ്റത്ത് ഒരു 150ഓളം വീട് എന്ന് പറഞ്ഞാൽ മെത്രാൻകൂപ്പ്, ഉപ്പുകുഴി, ചാത്തമറ്റം, പൊത്തഞ്ചീനി ഭാഗം ഏതാണ്ട് 180ഓളം വീട് ഉണ്ട്. ഈ 180ഓളം വീടുകൾ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ വരെ സാധിക്കുന്നില്ല.
ജനങ്ങൾ വളരെ ഭീതിയിലല്ലേ?
വളരെ ഭീതിയിലാണ്.
ഇത് തൊട്ടടുത്ത് തന്നെ ഈ കാണുന്നൊക്കെ വീടാണല്ലോ.
അത് ഇവിടെ വീട്, പിന്നെ ആ സൈഡ് അങ്ങനെ വീടാ. റോഡിന് അങ്ങ് സൈഡിലേക്ക് കിടക്കുമല്ലേ. ഇന്നലെ ഇപ്പം കടന്നു.
ഇപ്പം ഞാനൊക്കെ പണി കഴിഞ്ഞൊക്കെ രാത്രി 10 മണിയൊക്കെ ആയിട്ടാണ് വരുന്നത്. എനിക്ക് ലോങ് പണിയുണ്ടെങ്കിൽ ഞാൻ 10 മണി രാത്രിയൊക്കെ ആയിട്ട് ഇതിലാണ് വരുന്നത്. ഇതിൽ വരുമ്പോൾ ആന വഴിക്ക് നിൽക്കുവാണെങ്കിൽ നമ്മളെ ചവിട്ടി കൂട്ടി കളയും. അല്ല ഇപ്പോൾ വേറെ ഒരു മാർഗ്ഗമല്ല. ഓടാൻ പറ്റുമോ? ഓടിക്കഴിഞ്ഞാൽ പുറകെ എത്തൂല്ലേ ഇത്?
വനപാലകർ എന്നാ പറയുന്നേ?
വനപാലകർ ആന വരും എന്ന് പറയുമ്പോഴത്തേക്ക് അവർ വന്നു പറയുമ്പോൾ ഞങ്ങൾ
ആന നിൽക്കുന്നത് കാട്ടിലല്ലേ.
അവർ വരും രണ്ട് പടക്കം പൊട്ടിച്ചിട്ട് പോകും. അതുകൊണ്ടൊന്നും കാര്യങ്ങൾ നടക്കില്ല.
കുറേ വാസന്മാരുണ്ട്. അവരോട് നമ്മൾ ഇടവ് ഇങ്ങനെ ആനശല്യം ഉണ്ടല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ ആന പിന്നെ കാട്ടിലല്ലാണ്ട് വീട്ടിൽ വളർത്താൻ പറ്റുമെന്ന് ചോദിക്കും വാച്ചർമാർ ചോദിക്കണേ.
ഇപ്പം കാട്ടിലെല്ലാം നാട്ടിൽ തന്നെ അല്ല ഇത് തെങ്ങെല്ലാം ചവിട്ടി കളഞ്ഞേക്കുന്നേ.
ആ അതെ അതെ,
ഇപ്പം ഈ കണക്കിന് വീട്ടിൽ കിടന്ന് എങ്ങനെ ഉറങ്ങാൻ പറ്റും? വീട് കുത്തി പൊളിക്കില്ലെന്ന് പറയാൻ പറ്റുമോ?
പറയാൻ പറ്റില്ല.
മൂന്നാറിലൊക്കെ ചിന്നക്കനാലിലൊക്കെ അരിക്കൊമ്പൻ ഒരേ വീട് തകർത്തു ആന.
അത് കടയാവും.
ആനയ്ക്ക് ഓമന പേരിട്ടാണ് വിളിക്കണേ, അരിക്കൊമ്പൻ എന്ന് പറഞ്ഞാൽ ഇതിനിപ്പോൾ എന്തെങ്കിലും ആരെങ്കിലും കൊന്നു കഴിയുമ്പോൾ എന്തെങ്കിലും ഓമന പേരിട്ട് വിളിക്കും. അല്ലാതെ ജനങ്ങൾക്കൊരു സുരക്ഷിതത്വം ഇവിടെ ഉറപ്പാക്കണമല്ലോ.
ഇതിന് എന്നാ ചേട്ടാ പരിഹാരം ഉള്ളേ?
ഇതിന് ശക്തമായി നമ്മളിതിനകത്ത് ഫെൻസിങ് ഇടുക എന്ന് മാത്രമാണ്. നിലവിലുള്ള ആനകളെ തുരുത്തി.
ഇത് എത്ര ഏക്കറുണ്ട് പെൻസിലിങ് ഇടേണ്ടതായിട്ട്? എത്ര ഏക്കർ വരുന്നുണ്ട്
ഇതിപ്പോൾ നമ്മൾ കണക്കിൽ തന്നെ ഇപ്പോൾ ഇവിടെ നിന്ന് വരുമ്പോൾ 9 കിലോമീറ്റർ ഫെൻസിങ് വരുന്നുണ്ട്.
പെൻസിലിങ്?
ഇങ്ങനെ കറങ്ങി വരും.
കറങ്ങിയാണ് വരുന്നത്.
ആഹാ.
അങ്ങനെ അതായത് അമ്മയിൽത്തൊട്ടി, മുള്ളരിങ്ങാടിൻ്റെ അമ്മയിൽത്തൊട്ടി വരെ ഇട്ടെങ്കിലാണ് ഇതിന് പ്രയോജനം കിട്ടുള്ളൂ. അല്ലാതെ അതിന് ശാശ്വത പരിഹാരം, അതിന്
പിന്നെ പിന്നെ ഇപ്പുറത്തേക്ക് കിടക്കാണ്ടിരിക്കുള്ളൂ.
ഇതിനെ സർവേ വല്ലതും നടത്തിയോ ഇവരുടെ ഭാഗത്തുനിന്ന്?
ശാശ്വത പരിഹാരം സർവ്വ ഇന്നാൾ ഫോറസ്റ്റിൽ നിന്ന് മറ്റേ ഉദ്യോഗസ്ഥർ, ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ഞങ്ങളെല്ലാവരും കൂടി അവരുടെ കൂട്ടത്തിൽ ഇവിടുന്ന് മൊത്തം ഇത് കറങ്ങി അവിടെ ഞങ്ങൾ അതിൻ്റെ ഒരു സർവേ നടത്തി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗവൺമെൻറ് ഫോറസ്റ്റ് മിനിസ്റ്ററിൻ്റെ ഒരു ഇടപെടൽ ഭാഗമാണ് ഇത് ഇടാൻ തീരുമാനിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും അതിന് പൈസയും വകയിരുത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അതായത് അത് വന്നു കഴിഞ്ഞാൽ ഒരു പരിഹാരം ഉണ്ടാവും. അല്ലാതെ ഇതിന് യാതൊരു പരിഹാരവും ഉണ്ടാവില്ല. ദുരിതം അനുഭവിക്കുക തന്നെ മാർഗമുള്ളൂ.
ഈ ഇതിന് ശല്യത്തിനൊരു കുറവുമില്ല.
യാതൊരു ഫലവുമില്ല,
വെള്ളമായി, വെള്ളത്തിൻ്റെ പ്രശ്നമാണല്ലോ അത്.
ആ,
പക്ഷേ കുടിയ വെള്ളം ആവശ്യമുണ്ടായി പോലും ആന റോട്ടിലേക്കും അല്ലെങ്കിൽ ആളുകളുടെ വീടുകളിലേക്കും വരുന്ന ഒരു രീതിയാണ്.
തീറ്റയില്ല. ഇപ്പം ഈ നാട്ടിൽ ചക്കപ്പഴത്തിൻ്റെ സമയമായതുകൊണ്ട്
തീറ്റയുടെ ഒരു ദൗർലഭ്യം വനത്തിലുണ്ട്. വനം എന്ന് പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ പേരേ ഉള്ളൂ.
വനത്തിലുണ്ട്. അതെ,
കുറച്ച് തീറ്റപ്പുല്ലൊക്കെ നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ
അത് വന സംസ്കൃതി അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ മാറ്റം വരും.
കുറേ മാറ്റം വരും.
മാറ്റം വരും അല്ലേ?
എനിക്ക് തോന്നുന്നത് ആന ഇങ്ങനെ ഇതിൻ്റെ ലൈൻ്റെ അടിയിൽ കൂടെ ഇട്ടിട്ട് പിടിച്ചപ്പോഴെങ്ങാണ്ടാണ് അടി കിട്ടിയത്. ഈ മുകളിൽ കൂടെ ഇട്ട് പിടിച്ചെങ്കിൽ ആന എത്തുവേനെ,
ഇങ്ങനെ ചക്ക കണ്ടിട്ട് പിടിച്ച് കാണും.
ആന ചത്തുപോയനെ.
അന്നേരം പൈസയിലേക്ക് കിട്ടി.
ചത്തുപോയനെ. ഈ പുറം, ഈ കൈയുടെ പുറം മുട്ടിക്കൊണ്ടാണ് അടിച്ചിട്ട് ആന ഇതിലെ നുളവിളിച്ചോണ്ട് ഓടിയത്.
തെറിച്ച് തെറിച്ച്
വലിയ അലർച്ചയായിരുന്നോ അത്?
ഭയങ്കര ചെന്ന് 3 കൊമ്പന്മാരുണ്ടായിരുന്നു.
3 പേരെ
ആ 3 ആന ഉണ്ടായിരുന്നു.
മൂന്ന് കൊമ്പനാന ഉണ്ടാവുന്നു.
ഒരെണ്ണം അതിലേക്ക് ഇറങ്ങിപ്പോയിട്ട് അതേവിടെ വാഴയെല്ലാം തെങ്ങെല്ലാം തകർത്തിട്ട് അപ്പുറത്തോടെ കടന്ന് വേറൊരു വീട്ടിൽ പോയി, ഒരു ചേച്ചിയുടെ വീട്ടിൽ പോയി ഡിഷ് അതിൻ്റെ കേബിൾ വലിച്ചു പറിച്ച് കളഞ്ഞിട്ട് പോയി.
ഡിഷ് ദൂരദർശൻ്റെ ഡിഷ് വെച്ചാണ് ഡിഷൊക്കെ അടിച്ചു പിടിച്ച് കളഞ്ഞു.
ആ ചവിട്ടിക്കളഞ്ഞു.
ആ ചേച്ചി ഇവിടെ ബ്രാഹ്മിൺസിൽ ജോലി ചെയ്യണ ഒരു ചേച്ചിയാണ്.
അതെല്ലേ?
ആ ചേച്ചി അവിടെ ഒറ്റയ്ക്ക് ജീവിക്കുന്നൊരു ആ ചേച്ചിയുടെ വിജയമ്മന്നാ.
ആ ചേച്ചിയുടെ പേരെങ്ങനെയാ? വിജയമ്മ ചേച്ചി. ആ,
നിന്നോ.
ആ തൊഴുത്തിൽ നിന്ന്
വീട്ടുകാർ.
അതെല്ലേ, കൊച്ചുകുടിയിലെ.
കൊച്ചുകുടിയിൽ നിന്ന് വിട്ടു, കൊച്ചുകുടിയിൽ അവരുടെ മുറ്റത്തോടെ ഇറങ്ങി ആന പോയത്.
ആ ഹാ ഹാ.
ഇപ്പം എല്ലാവരും ജീവന് ഭീഷണിയാണ്, എല്ലാവർക്കും പ്രശ്നമാണ്.
കാരണം ഇപ്പം ഇവിടെ ഇങ്ങനെ അങ്ങ് വന്നിട്ട് ഞാൻ അക്കരയ്ക്ക് കയറി കഴിഞ്ഞാൽ ചെക്ക് പോസ്റ്റിൻ്റെ തൊട്ടപ്പുറം ശാലേമ്പള്ളിയുടെ ഭാഗത്തു നിന്ന് നേരെ അക്കരെ കയറി ആന കയറി കഴിഞ്ഞാൽ അവിടെ ഒരു 5-8 വീടുകളുണ്ട്. ഭയങ്കര ഭീതി. ഇവർ ഭീതി താമസിക്കുന്ന മട്ട് ഭയങ്കര ഭീതിയിലാണ്.
കൃഷി ചെയ്യാന്ന് മാത്രമേ ഉള്ളല്ലേ?
ആ കൃഷി ചെയ്ത് വിളവെടുക്കാൻ കൃത്യമായിട്ട് കാട്ടുപന്നി വരും.
ഒന്നും കിട്ടില്ല.
കൃത്യമായിട്ട് ആരെങ്കിലും, ഇപ്പം എനിക്ക് സ്ഥലമൊന്നുമില്ല, ഞാനൊരു
കാട്ടുപന്നിയുടെ ശല്യം ഉണ്ടല്ലേ?
കാട്ടുപന്നിയുണ്ട്.
5 സെൻറ്റിൽ ഒതുങ്ങി ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്.
കാട്ടുപന്നി, കുരങ്ങന്മാരെ ശല്യം കൂടുതലാ.
കുരങ്ങ്.
കുരങ്ങുണ്ട്.
ആ കുരങ്ങ് നാട്ടിൽ നാട്ടുപ്രദേശം എത്തിയിട്ടുണ്ട് ഇവിടെ നിന്ന്.
അതല്ലേ?
കുരങ്ങെല്ലാം നശിപ്പിക്കുകയല്ലേ, വാഴ മുതൽ കന്നാര മുതൽ എല്ലാം നശിപ്പിക്കുക.
ഇപ്പം കാട്ടുപന്നി ഇറങ്ങാണ്ടിരിക്കാൻ കന്നാര എൻ്റെ ഒരു 1.5 ഏക്കർ സ്ഥലത്ത് കന്നാര വെച്ചിട്ട് കാട്ടുപന്നി ഇറങ്ങാണ്ടിരിക്കാൻ ആദ്യം വല കെട്ടിയിട്ട് വല കുത്തി തുളച്ച് കടന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഈ മേച്ചിൽ ഷീറ്റ് മേടിച്ച് മൊത്തം ചുറ്റോട് ചുറ്റി കെട്ടിയേക്കാം. മേച്ചിൽ ഷീറ്റ് ഇട്ടാൽ കയറില്ല,
അതിന് നല്ല മുടക്കായി അല്ലേ?
പിന്നെ മുടക്കാവില്ല, ലക്ഷങ്ങളായി.
ഒരു 2 വർഷം കഴിഞ്ഞാൽ അതും തുരുമ്പെടുത്ത് പോകും അല്ലേ?
അതും വരുമ്പോഴത്ത് പോവും.
പാട്ട ഷീറ്റല്ലേ ഇത്?
ആ
ആയിരുന്നോ ഇന്നലെ ആനയുടെ കരച്ചിലും നുരുളിയും?
ആ അതാ കേട്ടായിരുന്നു, ശബ്ദമൊക്കെ കേട്ടായിരുന്നു.
എത്ര മണിയായപ്പോൾ അപ്പാ?
ഒരു 10:30 ആയപ്പോൾ.
10:30 ആയപ്പോൾ അല്ലേ? പേടിച്ചു പോയോ നിങ്ങൾ?
ആ, ആദ്യം ചെറുതായിട്ട് ശബ്ദം കേട്ടപ്പോൾ ചെറുതായിട്ട് പേടിച്ചായിരുന്നു.
അതെല്ലേ?
ആ.
തൊട്ടടുത്തതാണെന്ന് മനസ്സിലായോ?
ആ. തെങ്ങ്.
നിങ്ങളുടെയാണോ ഈ വാഴക്കൃഷിയൊക്കെ?
ആ അതെ,
അതെ.
ആ, ഈ
വാഴയല്ല, തെങ്ങ് ഞങ്ങളുടെ.
തെങ്ങ് വരിക.
തെങ്ങൊക്കെ നിങ്ങളുടെ അല്ലേ?
ആ ഇതൊക്കെ ഇവൻ്റെ
ആ ചോട്ട് വരുന്നത്.
അതെല്ലേ?
സാബുവിൻ്റെ
ആ, പപ്പയുണ്ടോ? പപ്പ?
പപ്പ ഇല്ല, പപ്പ അങ്കമാലിക്ക്
അതെല്ലേ?
കാക്കത്തോട്ടത്തിൽ സാബു.
അതെല്ലേ?
പുള്ളിയുടെ
ആ ഹാ.
എപ്പോഴും എന്നാളും വന്നപ്പോഴും അവരെ ഓർമ്മ അവിടെ ഇറങ്ങി, ഇന്നും വന്നപ്പോഴും ഇറങ്ങി അല്ലേ?
ആ, ഈ വാഴയുള്ള കാരണം അല്ലേ വാഴക്കൊല തിന്നാനായിട്ട്.
ആ അവിടെ ഇറങ്ങില്ലോ.
പിള്ളേർ മക്കൾ പഠിക്കുവാണോ?
ആ.
അതെയാ? എത്രയിലേക്കാണ് പഠിക്കുന്നേ?
ഞങ്ങൾ പ്ലസ് ടു കോളേജിൽ പഠിക്കാം.
അതെയാ? കൊച്ചെത്രയിലാണ് പഠിക്കുന്നേ? പേടി മാറിയിട്ടില്ല കൊച്ചിൻ്റെ?
പുള്ളി അവർക്കൊരു ടെൻഷൻ, അവർക്ക് ടെൻഷനുണ്ട്.
പേടിയാണോ? ഇന്നലെ പേടിച്ച് പോയോ കൊച്ചേ? ആ, ഓക്കെ ഓക്കെ മക്കളെ. ആ
ശരി കേട്ടോ.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഡീറ്റെയിൽ ഒന്ന് പറയുമോ?
എൻ്റെ പേര് സാജു എന്നാണ്.
ഓക്കെ.
ഞാൻ ഈ വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസത്തിലേറെയായി. പലപ്പോഴും പല ജനങ്ങളുടെ വായിൽ നിന്ന് ഇതുപോലത്തെ ആനശല്യത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. കഴിഞ്ഞ രാത്രിയിലാണ് ഇതിൻ്റെ സംഭവം ഉണ്ടായത്. വളരെ ഒച്ചപ്പാടും ബഹളമൊക്കെ കേട്ട് ഞങ്ങൾ വളരെ ഭീതിയിലാണ് ഇപ്പോൾ ഈ ദേശത്ത് താമസിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതിൻ്റെ കൂമ്പൂരി എടുത്തല്ലേ തെങ്ങിൻ്റെ?
തെങ്ങും വാഴയൊക്കെ വല്ലാതെ മറിച്ച് കളഞ്ഞവർ വളരെ ഓരോ ദിവസവും ജനങ്ങൾ ഈ ദേശത്ത് വളരെ ഭീതിയോടെ രാത്രിയിലൊക്കെ വഴി നടക്കാനൊക്കെ ആൾക്കാർക്ക് വളരെ.
മുമ്പ് ഇവിടെ കിടപ്പുണ്ട്. ഇതാ കൂമ്പ് വലിച്ചു കീറിയേക്കണേ.
ആ, ഇതല്ലേ. ചേട്ടാ പേരെങ്ങനെയാ?
നമസ്കാരം. അപ്പു.
എന്ത് ചെയ്യുന്നു?
ഞാൻ പൈനാപ്പിളിൻ്റെ പണിയാണ് എനിക്ക്.
ഓക്കെ, ഡീറ്റെയിൽ ഒന്ന് പറയുമോ?
ഡീറ്റെയിൽ അപ്പു TS തൊട്ടിയിൽ ചാത്തമറ്റം.
കുത്തിയെപ്പിച്ചിട്ട് 63
ഇന്നലത്തെ സംഭവം എന്താ ചേട്ടാ?
ഇന്നലത്തെ സംഭവം 10 മണി ആയി കഴിഞ്ഞപ്പോൾ ആന ഈ ഭാഗത്തോടെ വന്നിട്ടുണ്ടായിരുന്നു.
ഒറിജിനൽ നാടൻ
ഈ ഭാഗത്തോടെ വന്നിട്ടുണ്ടായിരുന്നു ആന.
ഒരു പശുക്കിടാവുണ്ട്, കുത്തിവെക്കാറായ പശുക്കിടാവ്.
അപ്പോൾ ഇതിൽ വന്നിട്ട് ഈ റോട്ടിൽ കൂടെ വന്നത് ശരിക്കും പറഞ്ഞാൽ അത് അവിടെ ഒരു കുറേ കയ്യേലൊക്കെ പൊളിച്ചിട്ടുണ്ട്.
ഏറ്റവും കൂടിയ ഒരു 6 മാസം
പിന്നെ അടുത്തൊരു പറമ്പിൽ കയറി കുറേ നശിപ്പിച്ചിട്ടൊക്കെ ഉണ്ട്. നേരെ വെളുത്തപ്പോഴത്തേക്ക് ആ സാധനത്തെ കണ്ടിട്ടില്ല ഞങ്ങൾ.
രാത്രി മൊത്തം ഇവിടെ ആന ഈ പറമ്പിക്കൂടെ ഉണ്ടായിരുന്നല്ലേ?
ഉണ്ടായിരുന്നു, പറമ്പിൽ കൂടെ ഉണ്ടായിരുന്നു.
പിന്നെ ഈ നിലവിളിച്ചായിരുന്നു. നിലവിളിച്ചാൽ സൗണ്ട് കേട്ട് നിലവിളിച്ച് എണീച്ച് ഞങ്ങളെല്ലാവരും.
ചേട്ടനെ സൗണ്ട് കേട്ടോ?
സൗണ്ട് കേട്ടു, ഞാൻ സൗണ്ട് കേട്ടായിരുന്നു.
അതല്ലേ?
ഞാൻ തന്നെ എണിച്ച് വന്നേ. അപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇറങ്ങി വന്നപ്പോഴത്തേക്കും ലൈറ്റ് അടിച്ച എല്ലാവരും അയൽക്കത്തുള്ള എൻ്റെ അയൽക്കത്തുള്ളൊക്കെ എണിച്ച് വന്ന് നോക്കി കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, ഇവിടെ ഇങ്ങനെ ബഹളം കേട്ട് വന്നപ്പോൾ ഞങ്ങൾ നോക്കി പിന്നെ കണ്ടില്ല. പിന്നെ ഇത് വരാതെ ഉടനെ സർക്കാർ ഏറ്റെടുത്ത് നടപടി ഉണ്ടാവണമെന്ന് അപേക്ഷിക്കുന്നു.
നാട്ടുകാർക്ക് ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവപ്പെടുവാണ്. ഇതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്ന് സർക്കാരിനോടും ബന്ധപ്പെട്ട അധികാരികളോടും ഞങ്ങൾ താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു.
ഉന്നത അധികാരികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് വന്യജീവികളുടെ ശല്യത്തിൽ നിന്നും ജനങ്ങളെ സംരക്ഷിച്ച് ഇവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുത്ത് കുട്ടികളുടെയും പ്രായമായവരുടെയും ഭീതി അകറ്റി സുരക്ഷിതമായ ഒരു ജീവിത നിലവാരം നടപ്പിലാക്കണമെന്ന് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനോടും ഉദ്യോഗസ്ഥ വൃന്ദങ്ങളോടും ആവശ്യപ്പെടുകയാണ്.